ആൾ ഹെൽമെറ്റില്ല വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപ ഫൈനോ. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ ഒരു fine തന്നെ ഞാൻ രണ്ടായിട്ട് കോപ്പി എടുത്ത് വെച്ചൊക്കെ തന്നെ ഇരുന്നാലും ഇതിലും അഞ്ഞൂറ് ഇതിലും അഞ്ഞൂറ് ടോട്ടൽ ആയിരം രൂപയാണ് എൻ്റെ ഫൈനായിട്ട് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. ഇതിലെനിക്ക് രണ്ടും മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡേറ്റിൽ വന്ന ഫൈനുകളാണ്. ഇതിൽ ശ്രദ്ധിച്ചാൽ ചെല്ലൻ നമ്പറും സമയം വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് പത്ത് നാൽപ്പതിനും ഒന്ന് പത്ത് അമ്പത്തൊന്നിനാണ് വന്നത്. പക്ഷേ രണ്ടിലും സെയിം പിക്കാണ് വരുന്നത്. ഇപ്പോൾ ഒന്ന് ഒരു ദിവസം തന്നെ ഒന്നിൽ കൂടുതൽ ഫൈനൊക്കെ കിട്ടാന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു സ്ഥലത്തോട്ട് ഹെൽമെറ്റില്ലാതെ പോവുകയും അപ്പോൾ എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ തിരിച്ച് വന്ന ഫോട്ടോ എടുത്താലും എനിക്ക് അങ്ങനെ ആയിരം രൂപയ്ക്ക് കിട്ടും. പിന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള എ ക്യാമറയെ ക്രോസ് ചെയ്ത് ഹെൽമെറ്റില്ലാതെ പോയി കഴിഞ്ഞാൽ കിട്ടും. ഞാൻ അങ്ങനെ ഇതുവരെ പോയിട്ടില്ലുകൊണ്ട് എനിക്കത് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് ഈ കാര്യത്തിലാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ പറ്റും. ഇത് രണ്ടും സെയിം photo വെച്ചാണ് എനിക്ക് രണ്ട് ഫൈൻ അടിച്ച് തന്നേക്കണത്. എൻ്റെ ഫോട്ടോയിൽ രണ്ടിലും ഞാൻ ഓട്ടോനെ റിക്ഷേനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതിൽ തന്നെ മനസ്സിലാക്കി രണ്ട് സെയിം പിക്കാണ്. അപ്പോൾ ഈ fine ഇപ്പോൾ വന്നിട്ട് കുറേ നാളായി. ഞാൻ എനിക്കിത് വന്നതെന്ന് വെച്ചാൽ അന്ന് ഞാൻ ഹെൽമെറ്റ് വെക്കാതെ പോയാൽ ന്യായീകരിക്കുന്നതൊന്നുമില്ല. ഹെൽമെറ്റ് വെക്കാതെ പോയാൽ ഫൈനൊക്കെ കിട്ടണമെങ്കിലും ഈ ആയിരം രൂപ കുറച്ച് കൂടുതലല്ലേ. കാരണം ആവശ്യമില്ലാതെ ഒരെണ്ണം കൂടെ എനിക്ക് എക്സ്ട്രാ അടിച്ച് തന്നേക്കുന്നത്. അന്ന് ഞാൻ വീട് പൂട്ടി ഇറങ്ങിയിട്ടാണ് ഹെൽമെറ്റ് എടുക്കുന്ന കാര്യം ആലോചിച്ചത്. ഓണ സമയത്തായിരുന്നു തോന്നുന്നു. പിന്നെ ഹെൽമെറ്റ് എടുത്തില്ല. അന്ന് തന്നെ ആയിരമായിട്ട് അടിച്ചെങ്കിൽ കിട്ടി. ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്നെ ഫോട്ടോ എടുക്കുന്ന ഞാൻ കണ്ടായിരുന്നു. തിരിച്ച് വീടെത്തിയപ്പോൾ രണ്ട് മെസ്സേജായിട്ട് വന്നു. ഫസ്റ്റ് ഒരു മെസ്സേജ് വന്നു, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്തൊരു മെസ്സേജ് വന്നു. ഞാൻ വിചാരിച്ചു മറ്റേ ഇപ്പോൾ ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ രണ്ട് മെസ്സേജ് വരും, അങ്ങനെ വന്നിരിക്കുന്നു. പിന്നെയാണ് ഞാൻ അതിൽ രണ്ടും രണ്ട് ചെല്ലൻ നമ്പറാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ അങ്ങനെ ഡ്യൂഫൊന്നും അങ്ങനെ പെൻഡിങ് ഒന്നും ഇടുന്ന ആളൊന്നുമല്ല. പക്ഷേ ഇത് ചുമ്മാ ഒരു അഞ്ഞൂറ് രൂപയും കൂടെ എങ്ങനെ എക്സ്ട്രാ പാഴിക്കളയാന്നൊരു വിചാരത്തിലാണ് അടയ്ക്കായിരുന്നത്. പിന്നെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ക്യാൻസൽ ആവുന്നൊരു ഹോപ്പും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹോപ്പൊന്നുമില്ല. എന്തായാലും ആയിരം രൂപ പോയി കിട്ടി. ഇപ്പം തന്നെ വണ്ടിയുടെയൊക്കെ നമ്പർ മാറി വരുന്ന ചെല്ലൻ തന്നെ വേറെ വഴിയൊന്നുമില്ല, അവർ അടയ്ക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്തായാലും ഇത് എനിക്കും അടച്ചേ പറ്റൂ. അപ്പോൾ ഹെൽമെറ്റ് അപ്പോൾ ഫൈനൊക്കെ അടയ്ക്കണം. പക്ഷേ ഇങ്ങനെയുള്ള ഫേക്ക് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഫൈനൊക്കെ ക്യാൻസൽ ചെയ്യണം. അല്ലെങ്കിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യേണ്ട എന്തെങ്കിലും സിസ്റ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കൊള്ളായിരുന്നു. ഇതിനി ക്യാൻസൽ ചെയ്യാൻ വേണ്ടി വല്ല പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ വല്ല ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതിലൊന്ന് കമൻറ്റ് ഇട്ടേക്ക്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളും പറയാനൊന്നുമില്ല. ആയിരം രൂപ ചുമ്മാ പോയ പോലെ ആയിപ്പോയി. അപ്പോൾ ആ കോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. That's it for today. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.